ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്.ഐ സിനിൽകുമാർ എസ് കുഴഞ്ഞു വീണ് മരിച്ചു. സിനിൽകുമാറിന്റെ മൃതദേഹം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ചു. സഹപ്രവർത്തകരും രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക രംഗത്തുള്ളവർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു.
ശനിയാഴ്ച രാവിലെ വീട്ടിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സിനിൽകുമാറിനെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിച്ചു. വൈക്കം കുലശേഖരമംഗലം സ്വദേശിയാണ് മരിച്ച സിനിൽകുമാർ. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. മൃതദേഹം ഏറ്റുമാനൂർ എസ്എച്ച്ഒ എ.എസ്. അൻസിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഏറ്റുവാങ്ങി. സ്റ്റേഷനിനുള്ളിൽ മൃതദേഹം പൊതുദർശനത്തിനായി വെച്ചു. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരവ് രേഖപ്പെടുത്തി.
Slope arms. Order arms. Party, dismiss.
ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദും ഡിവൈഎസ്പി കെ.ജി. അനീഷും അന്തിമോപചാരമർപ്പിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക പ്രവർത്തകരും സഹപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകൾ സുനിൽകുമാറിന് അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. i4U news, Ettumanoor.